ഹലോ എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും നമസ്കാരം. നമ്മുടെ ഓണം അടുക്കാറായി. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഓണാശംസകൾ മാസ്റ്റെക്സിന്റെ വക. അപ്പൊ നമ്മുടെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട് ഓണം കളക്ഷൻ ആയിട്ട്. ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ഫുള്ളായിട്ട് കോട്ടൺ സാരികളാണ്, കേരള കോട്ടൺ സാരികളാണ്. അതിന്റെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. അത് മാത്രമല്ല ഒരു സ്പെഷ്യൽ ഓഫറും കൂടി ഉണ്ട്. നിങ്ങൾക്ക് ഈ ആൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ മേടിച്ചെടുക്കാം. ബഡ്ജറ്റ് റേഞ്ചിൽ, ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വിലയിലാണ് നമുക്ക് മാക്സിമം എല്ലാ റേറ്റും വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മുടെ മാവേലിന്റെ പ്രിന്റ് ചെയ്തിട്ട് ഉള്ള സാരിയാണ്, പുതിയതായിട്ട് പിറക്കിയിട്ടുള്ള സാരിയാണ്. ഇങ്ങനെയാണ് വരിക. ഇങ്ങനെയാണ് സാരീന്റെ വർക്ക് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ലൊരു കോട്ടൺ സാരിയിൽ നല്ലൊരു നാലിഞ്ചോളം ബോർഡർ സാരിയിലാണ് നമുക്ക് വരുന്നത്. നന്നായിട്ടുണ്ടാവും സാരി. ഇത് നമുക്ക് രണ്ട് സൈഡ് ബോർഡറിൽ അതേപോലെ ഫുള്ളായിട്ട് വരുന്നുണ്ട് മാവേലിന്റെ. അപ്പോൾ ഓണത്തിന്റെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഓക്കെ, വീണ്ടും നമുക്ക് നല്ല സിൽവറും ബ്ലാക്കിൽ കോമ്പിനേഷനിൽ ഒരുപാട് മ്യൂറൽ വർക്കിൽ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരിക നമുക്ക്. ഓക്കെ, നല്ല ബ്ലാക്കും സിൽവറായിട്ട് വരുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. നല്ലൊരു വലിയൊരു പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. നമുക്കിതാ അങ്ങനെ ഒരു പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ, അതിൽ തന്നെ നമുക്ക് വേറെ വെറൈറ്റി വരുന്നുണ്ട്. നല്ലൊരു കൃഷ്ണനും പീലിയായിട്ട് വരുന്നൊരു ഡിസൈൻ വരുന്നുണ്ട്. ഇങ്ങനെ കണ്ടില്ലേ, നല്ലൊരു സിൽവർ സാരിയിലാണ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് കൃഷ്ണനും രാധയായിട്ട് വരുന്ന നല്ലൊരു വർക്കിൽ വരുന്നുണ്ട്. ഇതുപോലെ എല്ലാം നിങ്ങൾക്ക് നല്ലൊരു റേറ്റ് കുറവിലാണ് മാക്സിമം കിട്ടുക. നല്ലൊരു കോട്ടൺ സാരിയാണ്. അതേപോലെ നമുക്ക് വേറെ ഒരു കളർഫുള്ളായിട്ട് വരുന്ന നല്ലൊരു പീകോക്കിന്റെ ഡിസൈൻ ചെയ്തിട്ടുള്ള കസവിൽ വരുന്ന സാരിയാണ്. റേറ്റ് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാം നിങ്ങൾക്ക് നല്ല ബഡ്ജറ്റിൽ ഒതുങ്ങിയ വില മാത്രമേ വരുന്നുള്ളൂ. നല്ലൊരു ചെമ്പരത്തി വരുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ വീഡിയോ ഒരുപാട് ലോങ് ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഒന്ന് അയച്ചാൽ മതി. ഇത് ചെമ്പരത്തിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ് വരുന്നത് നമുക്ക്. വീണ്ടും നമുക്ക് നേരത്തെ കണ്ട ആ പീകോക്കിന്റെ ഒരു കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്. പിന്നെ നമ്മുടെ താമരേന്റെ ഒരു വെറൈറ്റി പ്രിന്റ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു മ്യൂറലായിട്ട് ചെയ്തിട്ടുള്ള ഒരു താമരേന്റെ നല്ല രണ്ട് സൈഡ് അതിന്റെ ബോർഡറിൽ നമുക്ക് വരുന്നുണ്ട്. അതേപോലെ ഇതിലെല്ലാം നമുക്ക് മാച്ചിങ് ബ്ലൗസും കൂടി കൊടുക്കാം. അതിലേക്ക് ഏത് കളറിലേക്കാണോ വേണ്ടത് അതിന് മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ വരുന്ന നല്ലൊരു ബ്രൊക്കേഡിൽ നമുക്കൊരു ഇതിൽ വരുന്നതാണ്, കോട്ടണിൽ വരുന്നതാണ്, കോട്ടൺ ബ്രൊക്കേഡാണ്. നമുക്ക് നല്ലൊരു നെൽക്കതിരിന്റെ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സാരിയാണ് വരുന്നത് കോട്ടണിൽ. ഇതിൽ തന്നെ നമുക്ക് ടിഷ്യൂലും വരുന്നുണ്ട്, രണ്ടിതിലും അവൈലബിൾ ആണ്.
വീണ്ടും നമുക്ക് ഒരുപാട് പേര് മേടിച്ചിട്ടുള്ള നമ്മുടെ തുളസിക്കതിരിന്റെ നല്ലൊരു കസവ് സാരിയിൽ തുളസിക്കതിര് പ്രിന്റ് ചെയ്തിട്ടുള്ള സാരിയാണ്. ഇതിലേക്കെല്ലാം നമുക്ക് മാച്ചിങ് നമുക്ക് ഗ്രീൻ ബ്ലൗസ് വേണമെങ്കിൽ ഗ്രീൻ കൊടുക്കാം. ഏത് കളറാണ് നിങ്ങൾക്ക് ചോദിക്കുന്നത് ആ കളറിൽ നമുക്ക് ബ്ലൗസും കൊടുക്കാം. ഇത് നമുക്ക് പീലിയും ഓടക്കുഴലായിട്ട് വരുന്ന വേറൊരു നല്ലൊരു ഡിസൈനാണ് വരുന്നത് കോട്ടൺ സാരിയിൽ. ഓക്കെ, വീണ്ടും നമുക്ക് നല്ലൊരു ഗുരുവായൂർ ചുമർചിത്രത്തിന്റെ ഒരു കോട്ടൺ സാരിയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് വരിക. ഇങ്ങനെയാണ് നമുക്ക് അതിന്റെ ബോർഡറും കൂടി വരുന്നത്. ഇതാണ് അതിന്റെ ബോർഡർ വരുന്നത്. നല്ലൊരു 8 ഇഞ്ചോളം ബോർഡറിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക മുന്താണിയിൽ. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഓണത്തിന് സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ള സാരികളാണ്. ഇനിയും ഒരുപാട് മോഡലുണ്ട്. എല്ലാം ഈ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല, അതുകൊണ്ട് മാക്സിമം കാണിക്കുകയാണ്. ഇത് നമുക്ക് നല്ലൊരു പീകോക്കിന്റെ ഒരു കോട്ടൺ സാരിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ലൈൻസ് നമ്മുടെ കേരള സാരിയിൽ കസവിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സ്മൂത്ത് ആയിട്ടുള്ള കേരള സാരിയിൽ ചെയ്തിട്ടുള്ള സ്ട്രൈപ്സ് ആണ്. അതിന്റെ തന്നെ നമുക്ക് ചെക്കിടും വരുന്നുണ്ട്. അങ്ങനെ ഒരു ചെക്കിട് വരുന്നുണ്ട്. പോരാതെ നമുക്ക് അതിൽ തന്നെ വേറൊരു വെറൈറ്റി 4 ലൈൻ ചെക്കിടാണ് വരുന്നത്. കണ്ടില്ലേ, അങ്ങനെ 4 ലൈനാണ് ഇതിൽ ചെക്ക് വരുന്നത്. കണ്ടില്ലേ, അങ്ങനെ നന്നായിട്ടുണ്ടാവും സാരി. ഒരുപാട് എൻക്വയറി, ഒരുപാട് ചേച്ചിമാർ മേടിച്ച സാരിയാണ്. നല്ല ക്വാളിറ്റി ഉണ്ടാവും. ഓക്കെ, നല്ല ടിഷ്യൂവിന്റെ ഒരു ലുക്ക് കിട്ടുന്ന സാരിയാണ്. പിന്നെ നമ്മുടെ ജക്കാട് സാരി, കേരള സാരി, അതിന്റെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. കണ്ടില്ലേ, താഴെ നമുക്ക് നല്ലൊരു ലൈൻസ് കൊടുത്തിട്ടുള്ള മുന്താണിയിലും അതായത് ബോർഡറിൽ നല്ലൊരു ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് നല്ലൊരു വർക്കും കൂടി വരുന്നുണ്ട്. നല്ലൊരു വർക്കും കൂടി വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് മുന്താണി വരുന്നത് നമുക്ക്. അപ്പൊ അതിന്റെ തന്നെ വേറൊരു ഡിസൈനാണ് അത് വരുന്നത്. അതിന്റെ തന്നെ വേറൊരു ഡിസൈൻ, അതിൽ തന്നെ ഒരുപാട് ഡിസൈൻ വരുന്നുണ്ട്. ഇത് വേറൊരു ഡിസൈൻ നമുക്ക് വരുന്നതാണ് അതിൽ തന്നെ. വീണ്ടും നമുക്ക് വേറൊരു നല്ല ഫുള്ളായിട്ട് ആ ഡോട്ടും കൂടി വരുന്നുണ്ട്. ഇതൊക്കെ നെയ്ത്തിൽ വരുന്ന വർക്കുകളാണ്. ഇങ്ങനെയാണ് വരിക. വീണ്ടും നമുക്ക് അതിൽ തന്നെ വേറൊരു ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് നല്ലൊരു താമര പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും നല്ലൊരു ഡബിൾ പീകോക്കായിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് വരിക. എല്ലാം നിങ്ങൾക്ക് നിസ്സാര വിലയ്ക്ക് സ്വന്തമാക്കാൻ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുക, അതായത് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോഴാണ് ഏതാന്നുള്ളത് നമുക്ക് അതിന്റെ എൻക്വയറി നിങ്ങൾക്ക് കറക്റ്റായിട്ട് റിപ്ലൈ തരാൻ പറ്റുള്ളൂ. ഓക്കെ, ഇത് നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. വീണ്ടും നമുക്ക് അടുത്തതായിട്ട് നല്ലൊരു കൃഷ്ണന്റെ അങ്ങനെ മ്യൂറലായിട്ട് വരുന്ന ഡിസൈൻസ് ആണ്. അങ്ങനെയാണ് വരിക. നല്ലൊരു കൃഷ്ണനും രാധയായിട്ട് വരുന്ന ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത് കോട്ടൺ സാരിയിൽ. ഓക്കെ, എല്ലാം നിങ്ങൾക്ക് നിസ്സാര റേറ്റ് ആണ് വരുന്നുള്ളൂ നമ്മുടെ കയ്യിൽ നിന്ന്. മാക്സിമം താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നല്ല ഒരു ഹോൾസെയിൽ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓക്കെ, നല്ലൊരു ഡബിൾ പീലായിട്ട് വരുന്നൊരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നല്ലൊരു വലിയൊരു 4 ഇഞ്ചോളം ബോർഡർ വരുന്നുണ്ട് നമുക്ക് മുന്താണി. വീണ്ടും നമുക്ക് നല്ലൊരു ഇങ്ങനെ ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു പീലിയും നല്ലൊരു മാംഗോ ഡിസൈനായിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഡിസൈൻ. വീണ്ടും നമുക്ക് നേരത്തെ ഒരു നല്ലൊരു കയ്യും ഓടക്കുഴലായിട്ട് വരുന്ന നല്ലൊരു ഡിസൈനാണ് വരുന്നത്. പിന്നെ നമ്മുടെ പീലി, നല്ലൊരു പീലി ഡിസൈൻ ചെയ്തിട്ടുള്ള സാരിയാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക. താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. നമുക്ക് നല്ലൊരു തെയ്യം വരുന്നുണ്ട്. അതേപോലെ നല്ലൊരു ഹാഫ് ആൻഡ് ഹാഫ് തെയ്യവും കഥകളിയും കൂടിയിട്ടുള്ള ഒരു ഡിസൈനാണ്. പിന്നെ നമുക്ക് നല്ലൊരു പീകോക്ക് വരുന്നുണ്ട്. നല്ലൊരു പീകോക്ക് ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഇത് എങ്ങനെയാണ് വരിക? അത് നിങ്ങൾക്ക് ആൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ ഈ ഒരു ഓണം ഓഫർ, ഈ ഒരു ഓണം വരയ്ക്ക് മാത്രമേ ഉള്ളൂ ആ ഒരു ഓഫർ. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യുക. ഓണം വരയ്ക്ക് മാത്രമേ ഉള്ളൂ. നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നമുക്ക് ആൾ കേരള മേടിച്ചെടുക്കാം. വീണ്ടും നമുക്ക് നല്ലൊരു പീലി ഡോട്ടായിട്ട് വരുന്നൊരു വർക്കാണ് ഇങ്ങനെ വരുന്നത്. വീണ്ടും നമുക്ക് അതിന്റെ ഒരു കളർ ചേഞ്ച് ഒരു മെറൂൺ വരുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ലൊരു ഇങ്ങനെ ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക. ഇത് നല്ലൊരു ബ്ലൂവും നല്ലൊരു ഗോൾഡനിൽ പ്രിന്റാണ് ചെയ്തിട്ടുള്ളത് ഫ്ലവർ ഡിസൈനായിട്ട്. വീണ്ടും നമുക്കൊരു വെണ്ണക്കുടം ഓടക്കുഴലായിട്ട് വരുന്നൊരു നല്ലൊരു ഡിസൈൻ കേരള സാരി. പിന്നെ നമ്മുടെ ഒരു നമുക്ക് വേറൊരു അടിപൊളി എലിഫന്റിന്റെ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു ഗോൾഡും ആ ഒരു ഗ്രീനും കൂടിയിട്ടാണ്, രണ്ട് കളർ കോമ്പിനേഷനാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ബോർഡറിൽ നമുക്ക് അതേപോലെ വരുന്നുണ്ട്. നല്ലൊരു വീതി കൂടിയ കസവിലാണ് ചെയ്തിട്ടുള്ളത്. 4 ഇഞ്ചോളം കസവിലാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു ഫ്ലവർ, നല്ലൊരു കോഫി ബ്രൗൺ, അങ്ങനെ നല്ലൊരു കളർഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവർ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, നല്ലൊരു സിൽവറിലാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് സിൽവറിലൊരു ഗ്രീൻ കോമ്പിനേഷനിൽ നമുക്ക് ചെയ്തിട്ടുള്ളതാണ്. ബോർഡറും നമുക്ക് അതിന്റെ മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. ബോഡിയിൽ നമുക്ക് അതേപോലെ ഇങ്ങനെ ബുട്ടാസ്, ഈ സെയിം ബുട്ടാസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സിൽവറിലാണ് വരുന്നത്. നമുക്ക് അടുത്തതായിട്ട് നല്ലൊരു തെയ്യം വരുന്നുണ്ട്. നല്ലൊരു സിൽവറിലാണ് ചെയ്തിട്ടുള്ളത്. സിൽവർ കോട്ടൺ സാരിയിൽ നല്ലൊരു ചെറിയൊരു തെയ്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ നമുക്ക് കുറച്ചുകൂടി വലിയ തെയ്യം നമുക്ക് സെറ്റ് മുണ്ടിൽ അങ്ങനെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. ഈ സാരിയിൽ ഈ ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക, കണ്ടില്ലേ? അതിൽ തന്നെ നമുക്ക് ഗോൾഡിൽ വരുന്നത്, സിൽവറിൽ വരുന്നത്, അങ്ങനെ 2-3 ഡിഫറെന്റ് സാരികൾ ചെയ്തിട്ടുണ്ട്. പിന്നെ വീണ്ടും നമുക്ക് സിമ്പിളായിട്ട് വരുന്നൊരു സാരികളാണ് ഇതൊക്കെ, കണ്ടില്ലേ? അങ്ങനെ സിമ്പിൾ വർക്കായിട്ട് നല്ലൊരു കേരള സാരിയാണ്. ഇതൊക്കെ വളരെ റേറ്റ് കുറവാണ്, നിങ്ങൾക്ക് 500-ന് താഴെ മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ, നല്ലൊരു കഥകളീന്റെ ചെറിയൊരു പ്രിന്റായിട്ട് വരുന്നതാണ്. വീണ്ടും നമുക്ക് ആനയുടെ നമുക്ക് നല്ലൊരു ബ്ലാക്കും ഒരു ഗോൾഡൻ ഷെയ്ഡിലാണ് ചെയ്തിട്ടുള്ളത് അങ്ങനെ. ഓക്കെ, വീണ്ടും നമുക്ക് നല്ലൊരു കൃഷ്ണന്റെ പ്രിന്റിൽ വരുന്ന ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. കൃഷ്ണൻ നല്ലൊരു വെണ്ണക്കുടായിട്ട് നല്ലൊരു ടെസൽസും കൂടി അതിൽ വരുന്നുണ്ട്. വീണ്ടും നമുക്കെല്ലാം ഒരു സിമ്പിൾ ഡിസൈനായിട്ട് വരുന്ന കേരള സാരികളാണ്. ഇതുപോലെ നല്ലൊരു പീകോക്കിന്റെ ഡിസൈനാണ് അതിന്റെ ഉള്ളിൽ ചെയ്തിട്ടുള്ളത് ഇതുപോലെ. ഓക്കെ, നമുക്കിത് 2 ഇഞ്ച് കസവിലാണ് ചെയ്തിട്ടുള്ളത് അങ്ങനെ. പിന്നെ നമുക്ക് ആ ഒരു ആലില ഓടക്കുഴലായിട്ട് വരുന്നൊരു വർക്കാണ് ചെയ്തിട്ടുള്ളത് അങ്ങനെ. വീണ്ടും നമുക്ക് നല്ലൊരു സിൽവറിലൊരു വെണ്ണക്കുടം പീലി അങ്ങനെ ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെ. ഓക്കെ, വീണ്ടും നമുക്ക് നല്ലൊരു സിൽവറിൽ നല്ലൊരു ഇങ്ങനെ ഒരു പീലിന്റെ ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു റോയൽ ബ്ലൂവിൽ ചെറിയ ചെറിയ പീലിന്റെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് സിമ്പിളായിട്ടൊരു സിംഗിൾ കളർ പ്രിന്റിൽ വരുന്നൊരു കേരള സാരിയാണ്. പിന്നെ അതേപോലെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഒരു നല്ലൊരു ഫ്ലവർ ഡിസൈൻ, സൂര്യകാന്തി പോലത്തെ ഒരു ഫ്ലവർ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു ചെറിയൊരു ഇങ്ങനെ ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും അതിന്റെ ഒരു കളർ ചേഞ്ചാണ് വരുന്നത്. ആ ഒരു ചെക്ക് ടൈപ്പിൽ വരുന്ന നമുക്ക് ചെറിയ ചെറിയൊരു പീലിന്റെ ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു പീലിയും ഓടക്കുഴലായിട്ട് വരുന്നൊരു സിമ്പിളായിട്ടുള്ള വരുന്നൊരു സാരിയാണ്. പിന്നെ നമുക്കൊരു പീകോക്കിന്റെ വരുന്നുണ്ട്. അതേപോലെ വീണ്ടും നല്ലൊരു പീലി ഓടക്കുഴലായിട്ട് വരുന്നൊരു കൃഷ്ണന്റെ പ്രിന്റാണ്. അതേപോലെ നമുക്ക് നല്ലൊരു രാധാകൃഷ്ണൻ അങ്ങനെ അതിന്റെ കരയിലും കൂടി നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രിന്റാണ് വരുന്നത്. പിന്നെ ഇത് നമുക്കൊരു ലീഫിന്റെ ഒരു ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ലൊരു ഇങ്ങനെ ഒരു ശംഖ് കൃഷ്ണന്റെ ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു കഥകളീന്റെ ഒരു ഡിസൈൻ കൂടി വരുന്നുണ്ട് ഇങ്ങനെ നല്ലൊരു കോഫി കളറിൽ. പിന്നെ നമുക്ക് സിമ്പിളായിട്ടൊരു കേരള സാരി നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് വിലയിൽ നമുക്ക് സ്വന്തമാക്കാം. സിമ്പിളായിട്ട് വരുന്ന കേരള സാരിയിൽ ഇതിൽ 2-3 നമുക്ക് അതായത് ഇതിന്റെ ഷെയ്ഡ് വ്യത്യാസത്തിൽ വരുന്നുണ്ട്. നല്ലൊരു യെല്ലോ കസവ് വരുന്നുണ്ട്, കൂടിയതും കുറഞ്ഞതായിട്ട് ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ഇതിൽ തന്നെ നമുക്ക് താഴെ ഒരു ബോർഡറിൽ നല്ലൊരു ടെമ്പിൾ ഡിസൈൻ വർക്ക് ചെയ്തിട്ടുള്ള നെയ്ത്തിൽ തന്നെ വരുന്ന വർക്കാണ്. അതുപോലത്തെ ഒരു കേരള സാരി. ഇതൊക്കെ നിങ്ങൾക്ക് നല്ലൊരു വിലക്കുറവിൽ തന്നെ മേടിക്കാം. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ. അപ്പോൾ വീണ്ടും കാണാം. Thank you.